Hello hi, Aneesh പറവൂരാണ്. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇപ്പോൾ ഉള്ളത് ദുബായിലാണ്. നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്നുള്ള വയനാട്ടിലെ വളരെ മനോഹരമായിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കേവ് റിസോർട്ട്. വയനാട്ടിൽ തന്നെ ഏകദേശം 12 ഏക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊജക്ട്, അതിൽ തന്നെ 5 ഏക്കറിന് മുകളിൽ നമ്മൾ കോട്ടേജുകൾ മാത്രമാണ്. ഏകദേശം 90ഓളം വരുന്ന മഡ് പാക്ഡ് ആയിട്ടുള്ള റിസോർട്ടുകൾ ഫെറോക്രിറ്റ് മെത്തേഡിൽ കൺസ്ട്രക്ഷൻ ചെയ്തതിന് ശേഷം മഡ് പാക്ക് ചെയ്തിട്ട് നാച്ചുറൽ ഗ്രാസ് പിടിപ്പിച്ച ഒരു നല്ലൊരു എക്കോ ഫ്രണ്ട്ലി കോട്ടേജ്. ഏകദേശം 570 സ്ക്വയർ ഫീറ്റ് ആണ് കോട്ടേജ്. കോട്ടേജിന്റെ അകത്ത് പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ആ സ്വിമ്മിംഗ് പൂളിൽ ഒരു വാട്ടർഫോൾസ് ഉണ്ട് എന്നുള്ളതും മനോഹരമാക്കുന്നു. അപ്പൊ ഈ ഒരു കോട്ടേജ് 5 സെന്റ് ലാൻഡിലാണ് വരിക. 90 കോട്ടേജുകൾ 5 സെന്റ് ലാൻഡായിട്ട് തിരിച്ചിട്ട് 90 കോട്ടേജുകൾ ടോട്ടൽ അവിടെ പണിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോട്ടേജിന്റെ ചുറ്റുമുള്ള ഭാഗത്ത് 16 ചന്ദന മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ചന്ദനത്തിന് അത്രയും ഡിമാൻഡാണ്. ചന്ദനത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ വരുമാനം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ഒരു കോട്ടേജ് പെർ ഡേ 20,000 റൂം റെന്റിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം 300 ഡേയ്സ് അപ്പോ ബുക്കിംഗ് കൂടി വന്നു കഴിഞ്ഞു. അപ്പൊ 20,000 രൂപ കൊടുത്തുകൊണ്ട് വന്ന് താമസിക്കുന്ന ഒരു കൂട്ടം ഫാമിലി ഇന്നിപ്പോ നമ്മളുടെ കൈകളിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇനിയും ഒരുപാട് ബുക്കിങ്ങുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോ അങ്ങനെ നല്ല രീതിയിൽ ബുക്കിംഗ് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോട്ടേജിന്റെ വില 1 കോടി രൂപയാണ്. ഇന്നിപ്പോ 95 ലാക്കിനാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കോട്ടേജിൽ സ്വന്തമായിട്ട് ഒരാൾക്ക് ആധാരം ചെയ്ത് വാങ്ങാനുള്ള ഒരു അവസരമുണ്ട്. ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം വാങ്ങാം. അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ എത്ര പേരാണോ നിങ്ങൾക്ക് ഷെയർ ഇട്ടുകൊണ്ട് ഇത് സ്വന്തം പേരിലോട്ട് ഗ്രൂപ്പായിട്ട് ആധാരം ചെയ്ത് വാങ്ങാനുള്ള ഒരു ഓപ്ഷനും ഇവിടെ കമ്പനി ഒരുക്കുന്നുണ്ട്. ഇനി 1 ലക്ഷം രൂപയുടെ 95 ഷെയറുകളാക്കി മാറ്റിക്കൊണ്ട് 95 പേർക്കും ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഓണർഷിപ്പ് കിട്ടുന്ന രീതിയിൽ 95 പേരുടെ പേരിലും ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന സിസ്റ്റവും നമ്മളുടെ കൈകളിലുണ്ട്. അപ്പൊ പല ആളുകൾ പല രീതിയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ചില ആളുകൾ 5 ലക്ഷം ഇടും, ചില ആളുകൾ 10 ലക്ഷത്തിന്റെ ഷെയർ ആയിരിക്കും, ചില ആളുകൾ 1 ലക്ഷം ആയിരിക്കും. അപ്പൊ അങ്ങനെ കൈകളിലുള്ളതനുസരിച്ച് കൊണ്ട് 1 ലക്ഷത്തിന്റെ ഗുണിതങ്ങൾ ഇട്ടുകൊണ്ടും നമുക്ക് ഈ ഒരു വയനാട്ടിലെ കേവ് റിസോർട്ടിന്റെ പാർട്ണർ ആകാൻ പറ്റുന്ന ഒരു അവസരം നമ്മുടെ മുന്നിലുണ്ട്. അതനുസരിച്ച് കിട്ടുന്ന റവന്യൂ ഇപ്പൊ ഒരു 30 ദിവസം റൂം റെന്റ് പോയി കഴിഞ്ഞാൽ ഏകദേശം 20,000 വെച്ചിട്ട് 6 ലക്ഷം രൂപ റവന്യൂ കയറുന്ന ഒരു പ്രൊജക്റ്റാണ്. ഇതെല്ലാം കഴിച്ചതിന് ശേഷം 80-20 എന്നുള്ള രീതിയിൽ ഇതിന്റെ ലാഭത്തെ ഡിവൈഡ് ചെയ്തുകൊണ്ട് 80% ലാൻഡ് ഓണർക്കും, അതായത് കോട്ടേജിന്റെ ഓണർക്കും, 20% ഇത് റൺ ചെയ്യുന്ന Juspaid real estate എന്ന് പറയുന്ന കമ്പനിക്കും. പിന്നെ ഒത്തിരി കോമൺ അമ്യൂണിറ്റീസുകൾ കൂടിയിട്ടുണ്ട് കേട്ടോ. കോമൺ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ട്, അരോമ തെറാപ്പി ആൻഡ് സ്പാ ഉണ്ട്, അതായത് ചന്ദന ഓയിൽ വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റുകളെല്ലാം ഉണ്ട്. പിന്നെ 500 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന അണ്ടർഗ്രൗണ്ട് കേവ് മോഡൽ ഓഡിറ്റോറിയം ഉണ്ട്, റെസ്റ്റോറന്റുകളുണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്, റെയിൻ ഡാൻസ് ഹാൾ ഉണ്ട്, ഹോട്ട് സൈഡ് ഉണ്ട്. അങ്ങനെ ഒത്തിരി ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്നുള്ള ഈ ഒരു പ്രൊജക്ട് നിങ്ങൾക്കും സ്വന്തമാക്കാൻ അവസരം. അപ്പൊ എന്തായാലും കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പൊ എന്തായാലും വിളിക്കേണ്ട നമ്പർ നമ്മളിവിടെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ബൈ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. Okay, thank you.